Hai friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്താവുന്ന വിളയാണ് കോവൽ. പക്ഷേ കോവലിൻ്റെ തണ്ട് നമുക്ക് നട്ടു വളർത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാനും. അതുപോലെ തന്നെ Jickyz Green World WhatsApp സ്റ്റോറിലെ ധാരാളം വെറൈറ്റി സീഡ്സും പ്ലാന്റ്സും വളരെ റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്ന് വെച്ചാൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കോവൽ നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ സ്ഥിരമായിട്ട് വിളവ് കിട്ടുന്ന, ഒരു സീസണും ഒഴിയാതെ വിളവ് കിട്ടുന്ന ഒന്നാണ് കോവൽ. അപ്പോൾ അന്നേരം അതിനൊരു ചെറിയ പന്തലൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇനി അതെല്ലാം പന്തലൊന്നും ഇടാനുള്ള സ്പേസ് ഇല്ലെങ്കിലും നല്ല ഒരു ചുറ്റും നമ്മളുടെ കമ്പുകളൊക്കെ വെച്ച് അതിനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പന്തലാക്കിയാലും മതി. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ധാരാളം കോവയ്ക്ക നമ്മുടെ ആ ഒരു തണ്ടുമുണ്ടാവാനായിട്ട് എന്താണ് കുറച്ച് ടിപ്സ് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അത് കാണുകയാണെങ്കിൽ നമ്മൾ ചെറിയൊരു സ്പേസിൽ ചെയ്യുകയാണെങ്കിലും ധാരാളം കായകൾ നമുക്ക് കിട്ടും. അപ്പോൾ ആ ടിപ്സൊക്കെ ഒന്ന് കണ്ടുവരിക. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ രണ്ട് ഡൗട്ട്സാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോവലിൻ്റെ സ്റ്റമ്മൊക്കെ ധാരാളം കിട്ടും. പക്ഷേ അതിന് പലപ്പോഴും നമുക്കതിൻ്റെ കടയും തലയും തിരിച്ചറിയാതെ കിട്ടും. അതായത് കട്ട് ചെയ്തിങ്ങനെ നമുക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് തരുമ്പോൾ ഏതാണ് അതിൻ്റെ കട എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അന്നേരം നട്ട് വളർത്താനായിട്ട് മീൻസ് കുത്തി വെക്കേണ്ട സ്ഥലം അറിയാത്ത കാരണം അത് ഉപയോഗമില്ലാതെ പോകുന്ന കുറേ മെസ്സേജസ് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അന്നേരം അതിന് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ കാണിക്കണത്. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റമ്മ് കിട്ടിയിട്ട് നമ്മളത് നേരെ കൃഷിയിടത്തിൽ നടുക എന്നുള്ളത്. കൃഷിയിടത്തിൽ നേരെ നടാൻ പറ്റിയൊരു സമയമേ അല്ല. ഇപ്പോൾ നമ്മൾ എപ്പോഴും അത് ഏതെങ്കിലും ഒരു മീൻസ് ഒരു ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സോ അങ്ങനെ എവിടെയെങ്കിലും ഒരു സെറ്റപ്പിൽ നമ്മൾ ഇൻഡിവിജ്വലി അവരെയൊക്കെ നട്ട് വെക്കണം. അപ്പോൾ അന്നേരം നല്ല പോലെ അവർ വേരും അതുപോലെ തന്നെ മുകളിലേക്ക് അത്യാവശ്യം ഒരു വള്ളിയൊക്കെ വീശിയതിന് ശേഷം നമ്മൾ കൃഷിയിടത്തിൽ നട്ടാൽ മതി. നടുന്ന സമയത്ത് നമ്മൾ നല്ല പോലെ അടിവളമൊക്കെ ഇട്ടിട്ട് ഒരു കുഴിയൊക്കെ എടുത്ത് നമ്മൾ നട്ടതിന് ശേഷം അതിൻ്റെ തടം നല്ല പോലെ ഉരുട്ടി കൊടുക്കണം. അല്ലാതെ വെള്ളം കെട്ടി നിൽക്കാനുള്ളൊരവസ്ഥ അതിലുണ്ടാവരുത്. അപ്പം അങ്ങനെ നമുക്ക് കടതല തിരിച്ചറിയാതെ കിട്ടിയിട്ടുള്ള സ്റ്റെംസ് എങ്ങനെയാണ് വേര് പിടിപ്പിക്കുക നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇതുപോലെ കുറച്ച് കടയും തലയൊന്നും അറിയാതെ കിട്ടിയിട്ടുള്ള കുറച്ച് സ്റ്റെംസാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചകിരി കമ്പോസ്റ്റാണ്. അപ്പോൾ ഈ ചകിരി കമ്പോസ്റ്റ് ഒരു ഞാനൊരിങ്ങനെ ട്രേയിൽ പരത്തിയത് മാത്രം, ഞങ്ങൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് ചകിരി കമ്പോസ്റ്റ് ഇട്ടിട്ട് അതിൽ ജസ്റ്റ് ഇങ്ങനെ പാവി വെക്കുക. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ കടയും തലയിലും നമ്മൾ കുറേശ്ശെ ഈ കമ്പോസ്റ്റ് തന്നെ ഇടുക. അപ്പോൾ പൊടിപ്പ് വരേണ്ടടുത്തുനിന്ന് പൊടിപ്പും വരും, വേര് വരേണ്ടടുത്തുനിന്ന് വേരും വരും.
കണ്ട, ഇത് നല്ല പോലെ ഇതിന് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നടാൻ പ്രായമായിട്ടില്ല. ഇത് നമുക്ക് ഇതുപോലൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഓരോ പാത്രങ്ങളിൽ ഇവർ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പം നട്ട് പിടിപ്പിക്കേണ്ട ഒരു ടൈമായി. അതായത് നമ്മുടെ കൃഷിയിടത്തിലല്ല, ഏതെങ്കിലും ചെറിയ പോട്ടിൽ നമുക്ക് നട്ട് വളർത്തി കിളിപ്പിച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു നമ്മളുടെ സ്റ്റെംസൊക്കെ പൊടിപ്പിക്കേണ്ടത് ഈ ഒരു സമയത്ത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ റൂട്ട് വന്നിട്ടുള്ളത് ഇത് നമ്മൾ റൂട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോട്ടി മിക്സ്, ഇതിപ്പോൾ ചകിരി കമ്പോസ്റ്റാണ്. നമ്മൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി എല്ലാം ചേർത്ത് നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സിലേക്ക് നമ്മൾ നട്ട് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ ഈ ഷെയ്ഡിൽ തന്നെ മീൻസ് മാക്സിമം സൺലൈറ്റ് കിട്ടുന്ന ഒരു സൺഷെയ്ഡിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ട് അതിനെ വളർത്തി വെക്കുക. ഇത് മഴ അധികം ഇല്ലാത്തൊരു സമയം ആവുന്ന വരെ ഇതിൽ വളർന്നോട്ടെ. ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലേക്ക് നടാം. അപ്പം നമ്മൾ ചെറിയൊരു സപ്പോർട്ട് പോലെ, എന്ന് വെച്ചാൽ ഇത് വളർന്ന് അവിടെ ഇവിടെയും പടർന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു വളർച്ച കുറയും. അപ്പോൾ അന്നേരം ചെറിയൊരു വടി നമ്മൾ സപ്പോർട്ട് കൊടുക്കുക, അതിനും ഇതിൽ ഉറപ്പിച്ച് നിർത്തുക. എന്നിട്ട് ഇവരിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത് രണ്ടും കൂടെ ഇങ്ങനെ കൊട്ടിയെടുത്ത് നമ്മുടെ കൃഷിയിടത്തിലേക്ക് നടാം. ഇനി കടയും തലയൊക്കെ അറിഞ്ഞ് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു പോട്ടിൽ നടാം. ട്രാൻസ്പെറൻ്റ് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നമുക്കിതിൻ്റെ റൂട്ട്സൊക്കെ നല്ല പോലെ വരുന്നത് കാണാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ ഇതും നമ്മൾ സെപ്പറേറ്റ് തന്നെ നടണം. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു തടത്തിൽ രണ്ടോ മൂന്നോ സ്റ്റെമ്മ് നമുക്ക് നടാം. അപ്പോൾ ആ ഒരു പർപ്പസിൽ നമ്മൾ ഓരോ ഗ്ലാസ്സിന് രണ്ടോ മൂന്നോ സ്റ്റെമ്മ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് അങ്ങനെ കൊട്ടി നടാം. അതല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രായത്തിൽ നമ്മൾ ഇവരെടുത്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ മുമ്പ് നട്ട പോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോട്ടിൽ നട്ടു വയ്ക്കണം. അതുപോലെ ഓൾറെഡി നമുക്ക് കോവലിൻ്റെ പന്തലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് അത് പ്രൂൺ ചെയ്യാനൊന്നും ശ്രമിക്കരുത്. എന്താ കാരണം വെച്ചാൽ അതിങ്ങനെ വെള്ളം ഇറങ്ങി ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അന്നേരം അതല്ലാതെയും ചിലപ്പോൾ ചീച്ചിലിറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അത് ആരോഗ്യമായിട്ടുള്ളൊരു തണ്ട് വരെ വെച്ച് കട്ട് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും സാഫോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു കവറ് കെട്ടി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് വളമൊന്നും ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. നല്ല മഴയുടെ ഒരു സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചുവടൊന്ന് ഇണക്കി അതിനെ കുറച്ച് വളമിട്ട് മണ്ണ് കയറ്റി കൊടുക്കാം. ഈ മഴക്കാലത്ത് ചെറിയ രീതിയിലൊക്കെ നമുക്ക് കായകൾ കിട്ടും. പക്ഷേ ഭയങ്കരമായ ഒരു ഈൽഡൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ വല്ലാണ്ട് വളമിട്ട് കൊടുത്ത് അതിനെ വളർത്തിയിട്ട് കാര്യമില്ല. എന്താ കാരണം വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഭയങ്കരമായിട്ട് വരണ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉള്ളൊരു അവസ്ഥയിൽ നമ്മളതിനെ സേഫാക്കുക. മഴയുടെ ഭയങ്കര ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുവടിളക്കിയിട്ട് നമ്മളൊന്ന് വളമിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മണ്ണ് കയറ്റി കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ അന്നേരം അത് ധാരാളം പുതിയ തളിർപ്പുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ടിപ്സൊക്കെ യൂസ് ചെയ്ത് നല്ല പോലെ അതിൽ കായ്ഫലം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കോവലിനെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് സംരക്ഷിക്കാനും അതുപോലെ പുതിയ കൃഷി ചെയ്യുന്നവർക്ക് ഈ ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു കോവൽ പന്തൽ നമുക്ക് സെറ്റാക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സീസണിലെ എല്ലാവരും നമ്മളുടെ തോട്ടത്തിലെ കോവൽ നട്ട് വളർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.